കർത്താതി കർത്തനും രാജാതി രാജനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വം. ഇന്ന് അല്പസമയം നമ്മൾ കർത്താവ് നമ്മളെ എങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, സംരക്ഷിക്കുന്നത് എന്നുള്ളത് ഏമേൻ ഹാലേലൂയ നമുക്കൊന്ന് ധ്യാനിക്കാം. ആദ്യം ഏമേൻ ഹാലേലൂയ ആവർത്തന പുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലും ഇങ്ങനെ പറയുന്നു, കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങളെ ഏമേൻ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്മേൽ വഹിക്കുന്നത് പോലെ നമ്മളെ വഹിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴുകൻ എന്ന പക്ഷി ഏമേൻ ഹാലേലൂയ ഈ ക്ലൗഡ്സിൻ്റെ റെയിൻ ക്ലൗഡ്സിൻ്റെ മേലെ പറക്കുന്ന ഒരു പക്ഷിയാണ്. ഏമേൻ ഹാലേലൂയ. അതുപോലെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഏമേൻ ഹാലേലൂയ കർത്താവ് നമ്മളെ ചിറകിന്മേൽ വഹിച്ച് ആ പ്രശ്നങ്ങൾക്ക് മീതെ ഏമേൻ നമ്മളെ ജയാളിയായി നടത്തുന്നു. ഏമേൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം കർത്താവിനെ ഒരു കോട്ടയായി പറയുന്നത്. ഏമേൻ ഹാലേലൂയ. നമുക്ക് അറിയാം ഏമേൻ ഈ കോട്ടയെന്ന് പറയുന്നത് ഈ കപ്പലൊക്കെ മുങ്ങിപ്പോകുമ്പോൾ അതിനകത്തൊക്കെ ട്രാവൽ ചെയ്യുന്ന വ്യക്തികളെ ഏമേൻ രക്ഷപ്പെടുത്തി അവർക്ക് ഒരു പ്രോപ്പർ മെഡിക്കൽ സപ്പോർട്ട് കിട്ടുന്നവരെ അവർക്ക് ആവശ്യമുള്ളത് നൽകി അവരെ ഏമൻ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കോട്ട. ഏമൻ സദൃശ്യവാക്യങ്ങളിൽ പതിനെട്ടിൽ പറയുന്നു, ഏമൻ കർത്താവിൻ്റെ നാമമാണ് തൻ്റെ ഭക്തന്മാർക്ക് കോട്ട. ഏമൻ ഹാലേലൂയ. നമ്മളെ ഏമൻ ഹാലേലൂയ ഒരു പ്രശ്നങ്ങളിൽ മുങ്ങിപ്പോകാതെ നമ്മളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഏമൻ ഹാലേലൂയ നമ്മളെ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യങ്ങൾ നൽകി അന്നന്നത്തെ ഉള്ള ആവശ്യങ്ങൾ നൽകി നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കോട്ടയാണ് നമ്മുടെ കർത്താവ്. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം കർത്താവിനെ പാറയുടെ പിളർപ്പായി പറയുന്നത്. ഫാനി ക്രോസ്ബി എന്ന് പറഞ്ഞ ദേവദാസി എഴുതിയ ഒരു പാട്ടാണ്. ഏമൻ അതിനകത്ത് ഇങ്ങനെയാണ് വരികൾ വരുന്നത്, എൻ്റെ ആത്മാവിനെ ഏമൻ പാറയുടെ പിളർപ്പിൽ മറയ്ക്കുന്ന ഒരു ദൈവം. ഏമൻ ഹാലേലൂയ. ഇതെന്താണ് കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ. കർത്താവിനെയാണ് പാറയുടെ പിളർപ്പെന്ന് പറയുന്നത്. അത് കർത്താവിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ വിശ്വസ്തതയാണ് കാണിക്കുന്നത്. ഏമൻ ഹാലേലൂയ. ഏമൻ ഹാലേലൂയ. ഏമൻ നമ്മുടെ ആത്മാവിൻ നശിച്ചു പോകാതെ ഏമൻ ഹാലേലൂയ ക്രിസ്തേശുവിൽ ഏമൻ ഹാലേലൂയ കർത്താവ് ഏമൻ തന്നിൽ ഏമൻ ഹാലേ തൻ്റെ ജീവൻ നമുക്ക് തന്ന് ഏമൻ ഹാലേലൂയ ആത്മാവിനെ ഏമൻ പിതാവിൻ്റെ മുന്നിൽ ഏമൻ ജൂഡിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ബ്ലെമിഷ്ലെസ് ആയിട്ട് സ്പോട്ട്ലെസ് ആയിട്ട് ഏമൻ ഹാലേൽ എക്സീഡിങ് ജോയിൽ ഏമൻ പ്രസൻറ്റ് ചെയ്യുന്ന ഏമൻ നമ്മുടെ ഒരു കർത്താവ്. ഏമൻ ഹാലേലൂയ. നമ്മുടെ ഫിസിക്കലി മാത്രമല്ല നമ്മുടെ ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നമ്മുടെ കർത്താവ്. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം ഏമൻ സങ്കേത നഗരമായി കർത്താവിനെ പറയുന്നത്. ജോഷുവയുടെ പുസ്തകത്തിൽ ആറ് സങ്കേത നഗരങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഒരാൾ കൊല ചെയ്തിട്ട് ഏമൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തിട്ട് ഏമൻ ഹാലേലൂയ അങ്ങേരെ വേറെ ആരെങ്കിലും പണിഷ് ചെയ്യുന്നതിന് മുമ്പേ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ സങ്കേത നഗരം എന്ന് പറയുന്നത്. അതുപോലെ ഏമൻ ഹാലേലൂയ നമ്മളെത്ര നമ്മുടെ പാപം എത്ര കഠിനമാണെങ്കിലും ഹാലേലൂയ അത് എത്ര ചുമപ്പാണെങ്കിലും നമ്മളൊന്ന് ഏമൻ ഏറ്റു പറയുമ്പോൾ പിതാവിൻ്റെ ഏമൻ ഹാലേലൂയ ആ കോപത്തിലിരുന്ന് ഏമൻ നമ്മളെ രക്ഷിക്കുന്നത് കർത്താവിൻ്റെ നീതിയാണ്, കർത്താവിൻ്റെ ഫൊർഗിവ്നെസ് ആണ്. കർത്താവാണ് തന്നെ ജീവൻ തന്ന് നമ്മളെ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഏമൻ ഹാലേലൂയ. വീണ്ടും കാണാം കർത്താവ് നമ്മളെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്നത്. ഏമൻ ഈ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ നമ്മൾ ഒരു ഒരു ഒബ്ജക്റ്റ് കാണുമ്പോൾ, ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയുടെ റിഫ്ലക്ഷനാണ് നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ വരുന്നത്. ഏമൻ ഹാലേലൂയ.
ഹാലേലൂയ. അതുപോലെ ഏമൻ ഹാലേലൂയ എപ്പോഴും ഹാലേലൂയ കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മളാണ്. ഏമൻ അത് കാണിക്കുന്നത് വീണ്ടും കർത്താവിൻ്റെ അൺകണ്ടീഷണൽ ലവ് ആണ്. ഏമൻ ഹാലേലൂയ. ഇംഗ്ലീഷിൽ ആപ്പിൾ ഓഫ് the ice എന്ന് പറയുമ്പം ഏമൻ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. Amen. My son is the apple of my eyes എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് എന്നെ എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ട ഏമൻ ഒരു വ്യക്തിയാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവേ നീ എന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിക്കണമേ എന്ന്. ഏമൻ ഹാലേലൂയ. ഏമൻ അങ്ങനെ പറഞ്ഞാൽ എപ്പോഴും ഏമൻ ഹാലേലൂയ നിന്റെ പ്രിയപ്പെട്ടവനായി ജീവിപ്പാൻ സഹായിക്കണേ എന്ന്. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം, ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ വഹിക്കുന്നത് പോലെ ദൈവം നമ്മളെ വഹിക്കുന്നു. ഏമൻ ഹാലേലൂയ. ആവർത്തന പുസ്തകത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. ഒരപ്പന് ഏമൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാം നൽകുന്നു. ഒരാപത്ത് വരുമ്പോൾ അവരെ ആപത്തിൽ വിട്ടുകൊടുക്കാതെ തന്നെ തന്നെ ഏമൻ ഹാലേൽ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ഒരു അപ്പൻ്റെ സ്നേഹം. അതുപോലാണ് കർത്താവ് നമുക്ക് വേണ്ടിയും ചെയ്തത്. ഏമൻ ഹാലേലൂയ. ഏമൻ നമ്മുടെ പാവങ്ങൾ ഏമൻ സ്വന്തം സ്വന്തം ശരീരത്ത് ഏറ്റുവാങ്ങി ഏമൻ നമുക്ക് വേണ്ടി ജീവൻ തന്ന് നമ്മളെ നീതീകരിച്ച് നമ്മളെ ക്ഷമിച്ച് ഏമൻ ഹാലേലൂയ നമുക്ക് വേണ്ടി ഏമൻ ഹാലേലൂയ ഒരു എറ്റേണൽ ലൈഫ് ഏമൻ ഒരുക്കുന്ന ഏമൻ ഒരുക്കിയിരിക്കുന്ന ഒരു ദൈവം, ഒരു അപ്പൻ. ആമേൻ ഹാലേലൂയ. മത്തായി സുവിശേഷത്തിൽ ആറിലൊക്കെ വായിക്കാം, നിങ്ങൾ നാളെക്കുറിച്ച് വിഷമിക്കല്ലേ, ഏമൻ നിങ്ങൾ എന്ത് കൊടുക്കും, എന്ത് കഴിക്കും, എന്ത് തിന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ഭാരപ്പെടില്ലേ. നിങ്ങൾക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്. നിങ്ങളുടെ സ്വർഗീയ പിതാവ് എല്ലാം അറിയുന്നു. ഏമൻ ഹാലേലൂയ. നമ്മുടെ അപ്പനമ്മയേക്കാൾ ഏറെ സ്നേഹിക്കുക, ഏറെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഏമൻ ഹാലേലൂയ നമ്മുടെ കർത്താവ്. ഏമൻ ഹാലേലൂയ. വീണ്ടും പറയുന്നു, ജയവീരനായി ഒരു മൈറ്റി വാറിയറായി നമ്മുടെ കൂടെ നിൽക്കുന്നു. ഏമൻ ഹാലേ ജെറമിയായുടെ ഏമൻ ഇരുപതിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, ഹാലേലൂയ കർത്താവ് നമ്മുടെ കൂടെ ജയവീരനായി നിൽക്കുമ്പോൾ അവിടെ പറയുന്നത് ഒരു ശത്രുവിനും നമ്മളെ ജയിക്കാൻ പറ്റത്തില്ല. അവൻ ഏമൻ ഹാലെ സ്റ്റംബിളായി കിടക്കുമെന്നാണ് വചനം പറയുന്നത്. ഏമൻ വീണ്ടും പറയുന്നു, ഏമൻ സങ്കീർത്തനം മൂന്നില്, ഏമൻ സങ്കീർത്തനം ഇരുപത്തിയെട്ടില്, പിന്നെ സങ്കീർത്തനം എൺപത്തി മൂന്നില് എൺപത്തിനാലിലൊക്കെ പറയുന്നുണ്ട് കർത്താവ് നമ്മുടെ പരിചയമാണ്. ഏമൻ ഹാലേലൂയ. ശത്രുവിൻ്റെ ഒരമ്പും ഒരായുധവും ഫലിക്കാതെ വണ്ണം നമുക്ക് ചുറ്റിലും ഏമൻ പരിചയമായി നിൽക്കുന്ന നമ്മുടെ കർത്താവ്. ഏമൻ ഹാലേലൂയ. വീണ്ടും ഏമൻ ഹാലേലൂയ പിന്നെ പറയുന്നുണ്ട്, രാജാവായി കർത്താവായി നമ്മുടെ മുൻപാകെ പോകുന്ന ഏമൻ ഹാലേലൂയ നമ്മുടെ കർത്താവ്. ഏമൻ ഹാലെ നമ്മുടെ മുൻപാകെ ചെന്ന് നമ്മുടെ എല്ലാ വഴികളെ സ്ട്രെയിറ്റൻ ആക്കുന്ന ദൈവം, നമുക്ക് മുൻപാകെ ഇരിക്കുന്ന എല്ലാ കഠിന ഏമൻ ഹാലേൽ അടഞ്ഞുപോയ വാതിലുകളെയൊക്കെ തുറക്കുന്ന ദൈവം, ചങ്ങലകളെ അഴിക്കുന്ന ദൈവം. ഏമൻ ഹാലേലൂയ. മോശ അതുകൊണ്ടാണ് പറഞ്ഞത്, കർത്താവേ നിന്റെ സാന്നിധ്യം മുൻപാകെ പോ പോവാതെ ഏമൻ അപ്പൻ്റെ സാന്നിധ്യം ഞങ്ങളോട് ഏമൻ പോവാതെ ഞങ്ങളെ പറഞ്ഞു വിടല്ലേ എന്ന്. ഏമൻ ഹാലേലൂയ. മോശയ്ക്ക് നന്നായിട്ട് അറിയുമായിരുന്നു. ഏമൻ ഹാലേലൂയ. അപ്പൻ്റെ സാന്നിധ്യം മുൻപായി പോയാൽ ഏമൻ തനക്ക് ഒന്നിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അവിടെ കാണാം. ഏമൻ ഹാലേലൂയ. കർത്താവ് പറയുന്നത്, എൻ്റെ സാന്നിധ്യം നിന്റെ മുൻപാകെ പോകും, നിനക്ക് ഞാൻ സമാധാനം തരും. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ.
ഇത്ര നല്ല ഏമൻ നമ്മുടെ കോട്ടയായി, താങ്ങായി, തണലായി, ഏമൻ പരിചയായി, വാളായി, ഏമൻ ഹാലേലൂയ ചിറകിൻ കീഴിൽ മേൽ വഹിച്ച് ചിറകിൻ കീഴിൽ മറച്ച് ഏമൻ ഹാലേലൂയ ഇതുപോലെ നമ്മളെ രാവും പകലും ഉറങ്ങാതെ മയങ്ങാതെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാണ്? ആരുമില്ല ഈ ലോകത്തെ ഏമൻ ഹാലേലൂയ കർത്താവല്ലാതെ ഏമൻ ഹാലേലൂയ. അതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം ഏമൻ ഹാലേലൂയ. ഈ ഒരു ഈ ഈ ഒരു ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ ഏമൻ നമ്മൾ ഒന്നിനെക്കുറിച്ചും നമ്മൾ ഭയപ്പെടത്തില്ല. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ വീണ്ടും നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. ഞങ്ങൾ വായിച്ചതുപോലെ ഏമൻ ഹാലേലൂയ കർത്താവെ, ഞങ്ങളുടെ ആത്മാവിനെയും ഏമൻ ഞങ്ങളുടെ ദേഹം ദേഹിയും എല്ലാം അപ്പൻ പ്രൊട്ടക്ട് ചെയ്യുന്നதை ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. ആയുഷ്കാലം മുഴുവനും അപ്പാ ഈ കൃപയും കരുണയും ഞങ്ങളെപ്പോഴും പിന്തുടരുന്നதை ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. അപ്പൻ ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഏമൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ശുഭഭാവിയെ ഓർത്തും ഞങ്ങൾ നന്ദി പറയുന്നു. ഏമൻ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ.